പാലക്കാട് ജില്ലയിലേക്കാണ്. പാലക്കാട് ജില്ലയെ സംബന്ധിച്ച് 30 ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിൽ 27ഉം LDFനാണ് ഉള്ളത്. BJP ഭരിക്കുന്ന പാലക്കാട് നഗരസഭ ഒഴികെയുള്ള 5 നഗരസഭകളും 11 ബ്ലോക്ക് പഞ്ചായത്തുകളും LDFന്റേതാണ്. എന്താണ് പാലക്കാട് ജില്ലയുടെ സ്ഥിതിയെന്ന് പരിശോധിക്കാം.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ പാലക്കാടെന്നും ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് നിന്ന ചരിത്രമാണുള്ളത്. ഇത്തവണ ഈ രീതിയിൽ തന്നെ ഇത് ആവർത്തിക്കുമോ എന്നുള്ളതാണ് നമ്മൾ കണ്ടറിയേണ്ടത്. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് ഇടതുപക്ഷത്തിന്റെ ശക്തിക്കോട്ട തന്നെയാണ്. 30 ഡിവിഷനുകളിൽ 27ഉം LDFിനൊപ്പം നിൽക്കുന്നു. 3 ഡിവിഷനുകളാണ് UDFിനുള്ളത്. ഇതിൽ 2 എണ്ണം മുസ്ലിം ലീഗിനും 1 കോൺഗ്രസിനും. നഗരസഭകളുടെ കാര്യം പരിശോധിക്കുമ്പോൾ 7 എണ്ണത്തിൽ 5 എണ്ണവും ഭരിക്കുന്നത് LDF ആണ്. ഒറ്റപ്പാലം, ചെർപ്പുളശ്ശേരി, പട്ടാമ്പി, ചിറ്റൂർ, തത്തമംഗലം തുടങ്ങിയ മുനിസിപ്പാലിറ്റികളെല്ലാം തന്നെ ഇടതുപക്ഷത്തോടൊപ്പം നിന്നു. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട പാലക്കാട് മുനിസിപ്പാലിറ്റി നിൽക്കുന്നത് BJPക്കൊപ്പമാണ്. മണ്ണാർക്കാട് നഗരസഭ ഭരിക്കുന്നത് മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിലുള്ള UDFും. ബ്ലോക്ക് പഞ്ചായത്തിൽ 13 എണ്ണത്തിൽ 11ഉം LDFിനൊപ്പം നിൽക്കുന്നു. 2 എണ്ണം മാത്രമാണ് UDFിനൊപ്പം നിൽക്കുന്നത്. ഗ്രാമപഞ്ചായത്തുകളിൽ 88 എണ്ണത്തിൽ 64ഉം ഉള്ളത് LDFിനൊപ്പമാണ്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ അതേ രീതിയിൽ തന്നെയായിരിക്കില്ല ഇത്തവണ പാലക്കാട് ജില്ലയിലെ പല തദ്ദേശ സ്ഥാപനങ്ങളിലും തെരഞ്ഞെടുപ്പ് നടക്കുക. പാലക്കാട് നഗരസഭയിൽ BJPക്കകത്ത് അതിരൂക്ഷമായ വിഭാഗീയതയാണ് നിലനിൽക്കുന്നത്. പട്ടാമ്പി നഗരസഭ LDF ഭരിക്കുന്നത് V4 പട്ടാമ്പിയുടെ കരുത്തിലാണ്. V4 Pattambi ഇത്തവണ എന്ത് നിലപാടെടുക്കും എന്നുള്ളതും പ്രധാനപ്പെട്ടതാണ്. പല പഞ്ചായത്തുകളിലും LDFിനകത്തും UDFിനകത്തും വിഭാഗീയത ശക്തമാണ്. ഇതെല്ലാം തന്നെ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കും എന്നതിൽ സംശയമില്ല.
സാജിദ് അജ്മൽ ചേരുന്നുണ്ട്. സാജിദ് പറഞ്ഞതുപോലെ പാലക്കാടിനെ സംബന്ധിച്ച് ഇടത് കോട്ടയാണ്, ജില്ലാ പഞ്ചായത്ത് ആ രീതിയിൽ തന്നെ പിടിച്ചെടുക്കും എന്നൊക്കെയുള്ള പ്രതീക്ഷ LDFനുണ്ട്. പക്ഷേ വിവിധ സ്ഥലങ്ങളിൽ മണ്ണാർക്കാട്ടും ഒപ്പം തന്നെ കൊഴിഞ്ഞാമ്പാറയിലുമൊക്കെ LDFനെ സംബന്ധിച്ച് വലിയ വെല്ലുവിളി കൂടിയുണ്ട്. വലിയ പ്രശ്നങ്ങൾ CPMനകത്ത് നടക്കുന്ന സ്ഥലങ്ങളാണ്. കൂടാതെ BJPയെ സംബന്ധിച്ച് അവരുടെ ഗ്രൂപ്പിസമൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നു. നഗരസഭയിൽ പ്രത്യേകിച്ച് എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് നമ്മൾ കണ്ടു. BJPയെ സംബന്ധിച്ച് വലിയ മത്സരത്തിലേക്ക് കടക്കേണ്ട ഒരു സാഹചര്യം നഗരസഭയിലുണ്ട്. UDFനാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ഒറ്റ വിഷയത്തിൽ തന്നെ വലിയ രീതിയിൽ അതിനെ പ്രതിരോധിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. എങ്ങനെയായിരിക്കും, ഏത് തരത്തിലായിരിക്കും ഇതൊക്കെ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുക?
ധന്യ, പൊതുവെ ഇടതുകോട്ട എന്നാണ് പാലക്കാട് ജില്ലയെ തദ്ദേശ സ്ഥാപനങ്ങളുടെ കാര്യത്തിൽ പറയാറുള്ളത്. ജില്ലാ പഞ്ചായത്തിന്റെ കാര്യത്തിൽ അതിൽ ഒരു വ്യത്യാസവുമില്ല. ജില്ലാ പഞ്ചായത്ത് എന്ന സംവിധാനം വന്നത് മുതൽ ഇതുവരെ ആ ഒരു രീതി തന്നെയാണ് തുടരുന്നത്. ഈ 30 ഡിവിഷനുകളിൽ 27ഉം LDFിനൊപ്പമാണ് നിൽക്കുന്നത്. എന്നാൽ നഗരസഭകളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ 5 എണ്ണമാണ് ഈ LDFിനൊപ്പം ഉള്ളത്. ഇതിൽ മണ്ണാർക്കാട് മുസ്ലിം ലീഗിന്റെ ഒരു ശക്തി കേന്ദ്രമാണ്. ഈ പാലക്കാടാണെങ്കിൽ BJPക്കാണ് മേധാവിത്വം ഉള്ളത്. ഇതിൽ ചിറ്റൂർ, തത്തമംഗലം, ചെർപ്പുളശ്ശേരി തുടങ്ങിയ നഗരസഭകളെല്ലാം തന്നെ ഇത്തവണ പിടിച്ചെടുക്കാൻ കഴിയുമെന്നാണ് UDFിന്റെ ഒരു പ്രതീക്ഷ. കാരണം നേരത്തെ UDFിനൊപ്പം നിന്ന ഈ നഗരസഭകളാണ്. പട്ടാമ്പി ആണെങ്കിൽ അത് UDFിന്റെ ഒരു, പ്രത്യേകിച്ച് കോൺഗ്രസിനും മുസ്ലിം ലീഗിനും ഒരുപോലെ ഒരു ശക്തിയുള്ള നഗരസഭയായിരുന്നു. കഴിഞ്ഞ തവണ അത് TP Shaji എന്ന നേരത്തെ കോൺഗ്രസിന്റെ നേതാവായിരുന്ന വ്യക്തി ഒരു V4 Pattambi എന്നൊരു സംവിധാനം രൂപീകരിക്കുകയും അതിന്റെ കരുത്തിലാണ് LDF അധികാരത്തിൽ വന്നത്. അദ്ദേഹം ഒരുപക്ഷെ UDFിലേക്ക് തന്നെ പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അത്തരം ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അവിടെ ഈ LDFിനെ കാലിടണം എന്നതിൽ സംശയമില്ല. പാലക്കാട് നഗരസഭയിൽ BJPയെ സംബന്ധിച്ച് അതിരൂക്ഷമായ അടി തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അത് ഓരോ ദിവസവും ഓരോ കാര്യങ്ങൾ ഉണ്ടാകുന്നു. ഏറ്റവും അവസാനം സംഭവിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA പൂർണ്ണമായി ബഹിഷ്കരിച്ചിരിക്കുകയാണ് BJP. ആ സമയത്താണ് നേരത്തെ അദ്ദേഹത്തോട് ഈ നഗരസഭയുടെ പരിപാടിയിൽ പങ്കെടുക്കരുത് എന്ന് പറഞ്ഞ് വൈസ് ചെയർമാൻ കത്ത് നൽകിയിരുന്നു. എന്നാൽ ഇന്നലെ വൈകുന്നേരം നഗരസഭ ചെയർപേഴ്സണായ പ്രമിള ശശിധരൻ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം വേദി പങ്കിട്ടു. ഇതിൽ വലിയ അമർഷം BJPക്ക് അകത്തുണ്ട്. അതോടൊപ്പം തന്നെ C Krishnakumar വിഭാഗം മറ്റാരെയും അറിയിക്കാതെ PT ഉഷയെ കൊണ്ടുവന്നൊരു പരിപാടി നടത്തി. ഇങ്ങനെ ഈ നഗരസഭയ്ക്ക് അകത്ത് BJPക്ക് അകത്ത് വലിയ ഗ്രൂപ്പിസം ഉണ്ട്. അത് മുതലെടുക്കാൻ UDFന് എത്രത്തോളം കഴിയും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം രണ്ടാമത്തെ ശക്തി എന്ന് പറയുന്നത് UDF ആണ്. UDFിനകത്തും ചില പ്രശ്നങ്ങൾ പ്രത്യേകിച്ച് കോൺഗ്രസിനകത്തുണ്ട്. അത് പൂർണ്ണമായി പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു പ്രശ്നം നിലനിൽക്കുന്നു. ഗ്രാമപഞ്ചായത്തുകളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഗ്രാമപഞ്ചായത്തുകൾ പലതും വലിയ മാറി മറിച്ചിലുകൾക്ക് വിധേയമായിട്ടുണ്ട്. ഈ മുതലമട ഗ്രാമപഞ്ചായത്ത് തുടങ്ങിയ കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം മുതലമടയിൽ ഈ LDF വരുന്നു, പിന്നീട് സ്വതന്ത്രരുടെ പിന്തുണയോടെ UDF വരുന്നു. അതിനട്ടിമറിച്ച് വീണ്ടും ഈ കോൺഗ്രസിന്റെ വിമതരെ ഉപയോഗിച്ച് LDF അധികാരത്തിൽ വരുന്നു. ഇങ്ങനെയാണ്. കൊഴിഞ്ഞാമ്പാറയിലാണെങ്കിൽ CPMന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് വിമതനാകുകയും അദ്ദേഹത്തോടൊപ്പമുള്ള ഭൂരിഭാഗം മെമ്പർമാരും CPMനെതിരെ നിൽക്കുകയാണ്. അവർ മിക്കവാറും കോൺഗ്രസിനൊപ്പം ചേർന്ന് UDFന്റെ ഭാഗമാകാനുള്ള സാധ്യതയുണ്ട്. മണ്ണാർക്കാടാണെങ്കിൽ PK ശശിയുടെ നേതൃത്വത്തിൽ CPMനകത്ത് വലിയ വിഭാഗീയത നിലനിൽക്കുന്നു, ഒരു സമാന്തര സംവിധാനമായി പോകുന്നു. ഇതെല്ലാം തന്നെ ഈ CPMനെ വലിയ തോതിൽ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. ഈ പ്രാദേശികമായി സ്ഥാനാർത്ഥി നിർണയത്തിൽ UDFിനകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് കോൺഗ്രസിനകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇതെല്ലാം തന്നെ എത്രത്തോളം ഈ പരിഹരിക്കാൻ കഴിയും എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഈ പാലക്കാട് നഗരസഭയൊഴിച്ച് മറ്റൊരു തദ്ദേശ സ്ഥാപനം പോലും BJPക്കില്ല. എന്നാൽ അട്ടപ്പാടിയിലെ പുതൂർ ഗ്രാമപഞ്ചായത്ത്, അകത്തേത്തറ പഞ്ചായത്ത് തുടങ്ങിയവ പിടിക്കാനാണ് BJP ശ്രമിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്തുകളുടെ കാര്യത്തിലും LDFന് വലിയ ആധിപത്യമാണ് ഉള്ളത്. ധന്യ.